ഇതേപോലെ പഴയൊരു പോട്ട് അധികം ഇലയൊന്നുമില്ലാതെ മുരടിച്ച് നിൽക്കുന്ന ഒരു മണി പ്ലാന്റിൻ്റെ ഒരു പോട്ടാണെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് നല്ല ബുഷും തിക്കുമായിട്ടൊരു പോട്ടാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ആ ടിപ്സുകൾ ചെയ്തു കൊടുക്കുന്നത്, അതേപോലെ തന്നെ പെട്ടെന്ന് ഇലകളും ബ്രാഞ്ചുകളും തിങ്ങി നിറഞ്ഞ് ചെടിച്ചട്ടിയിൽ വരാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ പഴയ ചെടിയിൽ ഇതേപോലെ ഇലകളൊന്നും അധികം വരാതെ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മൾട്ടി ലെയർ ചെയ്ത് കൊടുത്ത ആ എല്ലാ ബ്രാഞ്ചുകളും ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. ആദ്യമായിട്ട് അതാണ് ചെയ്യേണ്ടത്. പിന്നീട് നല്ലൊരു വളക്കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഓരോ നോഡിൽ നിന്നിട്ടും ഒരുപാട് ബ്രാഞ്ചുകൾ വരികയും ആ ബ്രാഞ്ചുകളൊക്കെ പെട്ടെന്ന് വലുതായി വരികയും ചെയ്യും. അതിനുശേഷം അതൊന്ന് മൾട്ടി ലെയർ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എങ്ങനെയാണ് മൾട്ടി ലെയർ ചെയ്ത് കൊടുക്കുക എന്നുള്ള വീഡിയോ ഒരുപാട് നമ്മളെ ചാനലിൽ തന്നെ ഉണ്ട്. ആ ഒരു വീഡിയോ കണ്ടിട്ട് അതേപോലെ മൾട്ടി ലെയർ ചെയ്ത് പിൻ ചെയ്ത് കൊടുക്കണം ബ്രാഞ്ചുകളൊക്കെ വലുതായി വരുന്ന സമയത്ത്. അപ്പോൾ ഇതേപോലെ വലുതായി വന്ന് മൾട്ടി ലെയർ ചെയ്ത് കൊടുത്ത എല്ലാ ബ്രാഞ്ചുകളും നമ്മൾ ഈ ഒരു പോട്ടൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ആ കട്ട് ചെയ്തതിൻ്റെ അടിഭാഗത്ത് വെച്ച് നമുക്ക് പുതിയ ബ്രാഞ്ചുകൾ വരാൻ തുടങ്ങും. അതോടൊപ്പം തന്നെ നമുക്ക് ഈ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നതിൽ നിന്നിട്ട് നമുക്ക് കുറച്ചധികം കട്ടിങ്സ് ഇതിൽ കുറച്ച് പോട്ട് മിക്സ് കൂടി ഒന്ന് ഫില്ല് ചെയ്തിട്ട് നട്ടുകൂടിയെടുക്കാം. അപ്പോൾ ഇതിന്ന് വരുന്ന ആ ഒരു ആദ്യമുള്ള ആ ബ്രാഞ്ചിൽ നിന്നിട്ട് പുതിയ ബ്രാഞ്ചുകൾ വരികയും നട്ട് കൊടുക്കുന്ന ആ ഒരു സ്റ്റെമ്മിൽ നിന്ന് പുതിയ ബ്രാഞ്ചുകൾ വരികയും ചെയ്യും. അങ്ങനെയാവുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു പഴയ പോട്ടിൽ പുതിയ ബ്രാഞ്ചുകൾ ഉണ്ടാക്കിയെടുക്കാനും നല്ല ഭംഗിയോട് കൂടിയിട്ട് ആ ഒരു പോട്ട് നിലനിർത്താനും പറ്റും. അപ്പോൾ നമ്മളിതേപോലെ ആ ഒരു മൾട്ടി ലെയർ ചെയ്ത് കൊടുത്തിട്ടുള്ള എല്ലാ ബ്രാഞ്ചുകളും കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഈ കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ തന്നെ നമുക്ക് ചെറിയ ചെറിയ പ്ലാന്റുകൾ ഉണ്ടാവും, ഇലകളോട് കൂടിയ ഭാഗം. ആ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കുക. നമുക്ക് എത്രത്തോളം സ്ഥലത്താണോ ഒഴിവുള്ളത് അപ്പോൾ ഇതിൽ ഓൾറെഡി ഉള്ള ചെറിയ ചെറിയ ബ്രാഞ്ചുകൾ നിർത്തി കൊടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് പോട്ട് മിക്സ് നമുക്ക് മണലും ചാണകപ്പൊടി മണ്ണും തുല്യമായിട്ടെടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്ത് ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വേണം നമ്മൾ പുതിയ ബ്രാഞ്ചുകൾ നമ്മൾ കുത്തി കൊടുക്കാനായിട്ട്. അപ്പോൾ ചെറിയ ചെറിയ കട്ടിങ്സ് ആക്കിയിട്ട് ഇതേപോലെ ചുറ്റുഭാഗത്തും നടുഭാഗത്തും എല്ലാ ഭാഗവും ഫില്ലാവുന്ന രീതിയിൽ നമുക്ക് ബ്രാഞ്ചുകൾ കുത്തി കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. പിന്നെ നമുക്കൊരു 10 ദിവസം കഴിയുമ്പം നല്ലൊരു വളക്കൂടിയും ചെയ്ത് കൊടുക്കാം. അപ്പം ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ബ്രാഞ്ചുകളൊക്കെ നന്നായിട്ട് വലുതായി വരികയും ചെയ്യും. നമുക്ക് ആ ഒരു പഴയ പോട്ടിൻ്റെ ആ ഒരു വൃത്തികേടൊക്കെ മാറ്റിയിട്ട് പുതിയൊരു പോട്ടാക്കിയിട്ട് എടുക്കാനും പറ്റും. അപ്പോൾ ആ നന്നായിട്ട് നമുക്ക് വരും. അതോടൊപ്പം തന്നെ ഒരു വെളുത്തുള്ളി ആ 2 ലിറ്റർ വെള്ളത്തിലിട്ട് വെക്കുക. 2-3 ദിവസം കഴിയുമ്പോൾ നമുക്ക് ആ ഒരു വെള്ളം നന്നായിട്ടൊന്ന് കുലുക്കിയതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ വരുന്ന മീലി ബഗ് മറ്റ് പ്രശ്നങ്ങൾ, ഈ നീരൂറ്റി കുടിക്കുന്ന ജീവികളൊക്കെ ചത്തുപോവുകയും ചെയ്യും. നമുക്ക് ഈ ഇലകൾ നല്ല പ്രസരിപ്പോട് കൂടിയിട്ട് നന്നായിട്ട് പെട്ടെന്ന് വലുതായി വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ടൊരു വളക്കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് പെട്ടെന്ന് നോക്കിയിട്ട് വരാം.
ഒരു അരപ്പിടി കടലപ്പിണ്ണാക്ക് എടുക്കുക. 2 ലിറ്റർ വെള്ളത്തിൽ ഒരു 5 ദിവസം ഇട്ട് പുളിപ്പിച്ച് വെക്കുക. അതിനുശേഷം ഒരു 5 ലിറ്റർ വെള്ളം കൂടിയും ചേർത്ത് നന്നായിട്ട് ഡയല്യൂട്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഡയല്യൂട്ട് ചെയ്ത ഈ ഒരു വളം അങ്ങനെ തന്നെ ഇരിക്കട്ടെ. പിന്നെ 8 ദിവസം കഴിയുമ്പോൾ പിന്നെ ഒഴിച്ചു കൊടുക്കാം. അടുത്ത 8 ദിവസം കഴിയുമ്പോൾ പിന്നീട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമുക്ക് റിപ്പീറ്റ് ചെയ്യാവുന്നതാണ്. കൂടെ കൂടെ വളം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. തീരുന്നത് വരെ നമുക്കിത് പുളിപ്പിച്ച് ഉപയോഗിക്കാവുന്നതാണ്. നല്ല റിസൾട്ടായിരിക്കും. മണി പ്ലാന്റിൽ നന്നായിട്ട് വട്ടം വീശി നന്നായിട്ട് ബുഷും തിക്കുമായിട്ട് നല്ല ഭംഗിയുള്ള ഇലകളോട് കൂടിയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഈ ടിപ്സ് ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ഉറപ്പ് വരുത്താനും കുഞ്ഞൊരു ലൈക്ക് തന്ന് വീഡിയോ സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നല്ല നല്ല കണ്ടൻറ്റും നല്ല നല്ല വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കണ്ടുമുട്ടാം. Bye bye.